എത്ര നല്ലവൻ എന്നേശു നായകൻ, ഏതു നേരത്തും നടത്തിടുന്നവൻ, എണ്ണിയാൽ തീർന്നിടാ നന്മകൾ ചെയ്തവൻ, എന്നെ സ്നേഹിച്ചവൻ. ഹല്ലേലൂയ.
ഏക ദൈവത്തിന് സ്തുതി. അറബ് നാട്ടിൽ റേഡിയോ ജോക്കിയായി ജോലി ചെയ്തു വന്ന സമീറ എന്ന പാകിസ്ഥാനി പെൺകുട്ടിയുടെ ആത്മകഥ പറഞ്ഞു തുടങ്ങാം. ആ നാട്ടിൽ പോലീസായി ജോലി നോക്കുന്ന തന്റെ പിതാവിനൊപ്പം വളരെ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. ആ കാലഘട്ടത്തിൽ അവിടുത്തെ ഭരണകൂടത്തിനെതിരെ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. കലാപത്തെ നേരിടാൻ സൈന്യവും പോലീസും ഇറങ്ങി. ആ കലാപത്തിൽ തന്റെ പിതാവ് ദാരുണമായി കൊല ചെയ്യപ്പെട്ടു. തന്റെ എല്ലാമായിരുന്ന പിതാവ് നഷ്ടപ്പെട്ടപ്പോൾ അവൾ ഏറെ വേദനിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ദൃശ്യമാധ്യമങ്ങളിലൂടെ അവൾക്കറിയാൻ സാധിച്ചു, അവളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് കലാപത്തിൽ തന്റെ പിതാവിനെ കൊലപ്പെടുത്തിയതെന്ന്. അവൾക്ക് വളരെ ദുഃഖവും നിരാശയും വെറുപ്പും എല്ലാം തോന്നിയ നിമിഷങ്ങളായിരുന്നു. കുറെ ദിവസം അവൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയാതെ വെറുപ്പോടെ ജീവിച്ചു. അങ്ങനെയിരിക്കെ ഒരു സായാഹ്നം അവൾ നടക്കാനിറങ്ങിയപ്പോൾ ആ യാത്രയിൽ തന്റെ പിതാവിന്റെ കൊലപാതകിയായ സുഹൃത്തിന്റെ അമ്മയെ കാണേണ്ടി വരുന്നു. അവൾ വളരെ ക്ഷീണിതയും ദുഃഖിതയുമായിരുന്നു. അവർ തന്നോട് എന്തോ യാചിക്കുന്നത് പോലെ തോന്നി. എല്ലാം നഷ്ടപ്പെട്ട അമ്മ തന്റെ മകനു വേണ്ടി യാചിക്കുകയായിരുന്നു. ദിവസങ്ങളെടുത്തു അവൾക്ക് തന്റെ മനസ്സിനെ ശാന്തമാക്കുവാൻ. അവസാനം അവൾ ആ സുഹൃത്തിന് മാപ്പ് കൊടുക്കുവാൻ തയ്യാറായി. അതിൽ അയാൾ ജയിൽ മോചിതനാകുന്നു. അവളുടെ മനസ്സിൽ നിന്ന് വെറുപ്പും നിരാശയും മാറിയതോടെ ശാന്തമായി മനസ്സുമായി സന്തോഷത്തോടെ ജോലി ചെയ്യുവാൻ സാധിച്ചു. വിദ്വേഷവും വെറുപ്പും ഒന്നിനും സമാധാനമാകുന്നില്ല. ക്ഷമ കൊണ്ട് നമുക്ക് എല്ലാം നേടാനാകും. കൊളോസ്യർ മൂന്നിന്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: അതുകൊണ്ട് ദൈവത്തിന്റെ വ്രതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, താഴ്മ, സൗമ്യത, ദയ, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവൻ വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. എല്ലാറ്റിനും മീതെ സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പീൻ. നന്ദി. ദൈവനാമം മഹത്വപ്പെടട്ടെ.
ദൈവമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ. ആമേൻ.